സംസ്ഥാനത്തെ സിപിഎമ്മിന് വീണ്ടും വലിയ ചോദ്യങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വരും ദിവസങ്ങളിൽ ഈ ചോദ്യങ്ങൾക്ക് കൂടി മറുപടി പറയേണ്ടി വരുമോ എന്നാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി പി.കെ. കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് മുസ്ലിം ലീഗ് നേതാവ് കെ.എം. ഷാജി. ടി.പി. കൊലക്കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്തനാണ്. കുഞ്ഞനന്തൻ ഭക്ഷ്യവിഷബാധയേറ്റാണ് മരിച്ചത്. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമെന്നും കെ.എം. ഷാജി പറഞ്ഞു. കൊണ്ടോട്ടി മുനിസിപ്പൽ മുസ്ലിം ലീഗ് പഞ്ചദിന ജനകീയ പ്രതികരണ യാത്രാ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കെ.എം. ഷാജി. രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ഫസൽ കൊലക്കേസിലെ 3 പേരെ കൊന്നത് സിപിഎം ആണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം വരുമോ എന്ന ഭയമാണ് ഇതിനൊക്കെ അടിസ്ഥാനമെന്നും കെ.എം. ഷാജി ആരോപിച്ചു. ഏതായാലും ഒരു വ്യാഴവട്ടക്കാലം പിന്നിടുന്ന നിയമയുദ്ധം ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ അന്വേഷണവും നിയമ നടപടികളും തുടങ്ങിയിട്ട് ഒരു വ്യാഴവട്ടമാകുമ്പോഴാണ് ഹൈക്കോടതിയുടെ നിർണായക വിധിയും പോയ ദിവസങ്ങളിൽ വന്നത്. അന്വേഷണം സിപിഎം നേതൃത്വത്തിന് നേരെ തിരിഞ്ഞത് കേരള രാഷ്ട്രീയത്തെ പ്രകമ്പനം കൊള്ളിച്ച വഴിത്തിരിവുകളായിരുന്നു. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന സി.കെ. ശ്രീധരൻ ആരോഗ്യകരമായ കാരണങ്ങൾ കാണിച്ച് പിന്മാറിയത് വലിയ വാർത്തയായിരുന്നു. കാസർഗോഡ് പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന അദ്ദേഹം ഇപ്പോൾ സിപിഎം സഹയാത്രികനുമാണ്. പിന്നീട് പി കുമാരൻകുട്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി വിചാരണ നടപടികൾ തുടർന്നു. പ്രോസിക്യൂഷന് പോലീസിന്റെയും മറ്റും ഭാഗത്തു നിന്നും വേണ്ടത്ര സഹകരണം കിട്ടിയില്ലെന്നും ആക്ഷേപമുണ്ടായിരുന്നു. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ വിചാരണ കോടതി വിധിവന്ന് 10 വർഷത്തിനു ശേഷമാണ് സിപിഎം മുൻ ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗം കെ.കെ. കൃഷ്ണൻ, കുന്നോത്തുപറമ്പ് മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ജ്യോതിബാബു എന്നിവർക്ക് കുരുക്ക് വീണത്. വിചാരണ കോടതി വെറുതെ വിട്ടവർക്കെതിരെ കെ.കെ. രമ നൽകിയ അപ്പീലാണ് ഇവരെ ഹൈക്കോടതി കുറ്റക്കാരായി കണ്ടെത്തിയത്. ഇതോടെ ടി.പി. കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്തപ്പെട്ട 7 പേരിൽ 5 പേരും കുറ്റക്കാരായി. അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിൽ കൃഷ്ണൻ 10-ാം പ്രതിയായിരുന്നു. ജ്യോതിബാബു 12-ാം പ്രതി. ഇവർ ഉൾപ്പെടെ 7 ആളുടെ പേരിലാണ് അന്വേഷണ സംഘം ഗൂഢാലോചന ചുമത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന്, സംസ്ഥാന സർക്കാരിന്, സിപിഎമ്മിന് വീണ്ടും ചോദ്യങ്ങൾ. സിപിഎമ്മിന് വലിയ തിരിച്ചടി. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളുടെ ശിക്ഷ ശരിവച്ച് ഹൈക്കോടതി. രണ്ടുപേരെ വെറുതെ വിട്ടത് റദ്ദാക്കി. നല്ല വിധിയെന്നും തെളിഞ്ഞത് സിപിഎം പങ്കെന്നും പി മോഹനൻ അടക്കമെതിരെ പോരാട്ടം തുടരുമെന്നും കെ.കെ. രമ വ്യക്തമാക്കിയിരിക്കുകയാണ്. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികളുടെ ശിക്ഷ ശരിവെച്ച് ഹൈക്കോടതി. രണ്ടുപേരെ വെറുതെ വിട്ട വിചാരണ കോടതി നടപടി റദ്ദാക്കുകയും ചെയ്തു. കെ.കെ. കൃഷ്ണൻ, ജ്യോതി ബാബു എന്നിവരെ വെറുതെ വിട്ടാണ് റദ്ദാക്കിയത്. പ്രതികളും സർക്കാരും ടി.പിയുടെ ഭാര്യ കെ.കെ. രമ എംഎൽഎയും നൽകിയ അപ്പീലുകളാണ് ജസ്റ്റിസ് എ.കെ. ജയശങ്കർ നമ്പ്യാർ, ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. പ്രതികളായ എം.സി. അനൂപ്, കിർമാണി മനോജ്, കൊടി സുനി, ടി.കെ. രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത്, K Shinoj, K C. Ramachandran, trouser Manoj, CPM Panoor area committee അംഗമായിരുന്ന പി.കെ. കുഞ്ഞനന്തൻ, വായപ്പടച്ചി റഫീഖ് എന്നീ പ്രതികൾക്ക് ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ ലംബു പ്രദീപിന് 3 വർഷം കഠിന തടവും വിചാരണ കോടതി 2014-ൽ ശിക്ഷ വിധിച്ചിരുന്നു. പി.കെ. കുഞ്ഞനന്തൻ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നതിനിടെ 2020 ജൂണിൽ മരിച്ചു. 36 പ്രതികളുണ്ടായിരുന്ന കേസിൽ CPM നേതാവായ പി മോഹനൻ ഉൾപ്പെടെ 24 പേരെ വിട്ടയച്ചിരുന്നു. 12 പ്രതികളാണ് ശിക്ഷാവിധിക്കെതിരെ അപ്പീൽ നൽകിയത്. അതേസമയം പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷനും അപ്പീൽ നൽകിയിരുന്നു. CPM നേതാവ് പി മോഹനൻ ഉൾപ്പെടെയുള്ളവരെ വിട്ടയച്ചതിനെതിരെയായിരുന്നു KK രമയുടെ അപ്പീൽ. പി മോഹനനെ വെറുതെ വിട്ടത് കോടതി ശരിവെച്ചു. കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ളവരുടെ ശിക്ഷയാണ് ശരിവെച്ചത്. 2012 മെയ് 4-ന് RMP സ്ഥാപക നേതാവായ TP ചന്ദ്രശേഖരനെ വടകരയ്ക്കടുത്ത് വള്ളിക്കാട് അക്രമി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ചന്ദ്രശേഖരൻ CPM-ൽ നിന്ന് വിട്ടുപോയി തന്റെ സ്വദേശമായ ഒഞ്ചിയത്ത് RMP എന്ന പേരിൽ പുതിയ പാർട്ടിയുണ്ടാക്കിയതിന് പകരം വീട്ടാൻ CPM-കാരായ പ്രതികൾ കൊല നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. TP Chandrasekharan വധക്കേസിൽ 10 പ്രതികളുടെ ശിക്ഷ ശരിവെച്ച ഹൈക്കോടതി വിധി നല്ല വിധിയെന്ന KK Rama അഭിപ്രായം പറഞ്ഞതിനാണ് പാർട്ടി ആലോചിച്ച് TPയെ വെട്ടിക്കൊന്നത്. CPM-ന്റെ പങ്കാണ് കോടതിയിൽ തെളിഞ്ഞിരിക്കുന്നത്. പി മോഹനൻ അടക്കമുള്ളവരുടെ പങ്ക് തെളിയിക്കാൻ നിയമ പോരാട്ടം തുടരുമെന്നും കൊലയാളികൾക്ക് വേണ്ടിയാണ് പാർട്ടി നിലകൊണ്ടതെന്നും രമ പറഞ്ഞു. വളരെ ഗൗരവമായി തെളിവുകൾ പരിശോധിച്ച കോടതി എല്ലാ വിശദാംശങ്ങളും പരിശോധിച്ചാണ് വിധി പറഞ്ഞത് എന്ന് പ്രോസിക്യൂഷനും കൂട്ടിച്ചേർത്തു. ഗൂഢാലോചന കേസിൽ ഇത്രയും അധികം പേർ ശിക്ഷിക്കപ്പെട്ട കേസുണ്ടാവില്ല. TPക്കെതിരെ പരസ്യമായി ഭീഷണി മുഴക്കിയ ആളാണ് KK Krishnan. Jyothi Babu ഗൂഢാലോചനയിൽ പങ്കാളിയെന്നും പ്രോസിക്യൂഷൻ. RMP നേതാവായിരുന്ന TP Chandrasekharan വധക്കേസിലെ 36 പ്രതികളിൽ 12 പേരെയാണ് 2014 വിചാരണ കോടതി ശിക്ഷിച്ചത്. ഇതിനെതിരെയാണ് ശിക്ഷിക്കപ്പെട്ട പ്രതികളും പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് സർക്കാരും CPM നേതാവ് പി മോഹനൻ ഉൾപ്പെടെയുള്ള പ്രതികളെ വിട്ടയച്ചതിനെതിരെ KK രമയും അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ അപ്പീലുകളിലാണ് 10 പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ശരിവെച്ച് ഡിവിഷൻ ബെഞ്ച് വിധി പറഞ്ഞത്.